ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിന് കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങളുടെ മികച്ച പിന്തുണയുണ്ട് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അത് PR വർക്കാണ്. Facebook ഇലും Youtube ഇലുമൊക്കെ ഫേക്ക് ഐഡികൾ ഉപയോഗിച്ച് രാഹുലിൻ്റെ PR team നടത്തുന്ന നാടകമാണ് എന്നൊക്കെയാണ് CPM-ന്റെ ചെലവിൽ ജീവിക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങളും റിപ്പോർട്ടർ ചാനലിനെ പോലുള്ള പല ചാനലുകളും വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അത് അങ്ങനെയല്ല എന്നും രാഹുൽ മാങ്കൂട്ടത്തിന് ജനങ്ങളുടെ വലിയ പിന്തുണ നിലനിൽക്കുന്നുണ്ട് എന്നും നമുക്കെല്ലാവർക്കും വ്യക്തമായി അറിയാം. അതിൻ്റെ ഉദാഹരണമായാണ് നിരവധി ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പരസ്യമായി രംഗത്ത് വരുന്നതിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണയേറുകയും പരാതിക്കാരായി രംഗത്ത് വന്നിട്ടുള്ള സ്ത്രീകളുടെ വാദങ്ങൾ ദുർബലമാണ് എന്ന തരത്തിൽ കോടതികൾ നിരീക്ഷിക്കുകയും ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടാൻ ഇറങ്ങി തിരിച്ച റിനിയെ പോലെയും ഷഹനാസിനെ പോലെയും ഉള്ളവരുടെ മുഖംമൂടികൾ അഴിഞ്ഞു വീഴുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് എന്തുകൊണ്ട് വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുകൂടാ, കോൺഗ്രസിലേക്ക് തിരിച്ചെത്തിക്കൂടാ എന്ന തരത്തിലുള്ള നിരവധി ചർച്ചകൾ നമുക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുലിനെ കോൺഗ്രസ് നേതൃത്വം തിരിച്ചെടുക്കണമെന്നും അദ്ദേഹത്തിന് പറയാനുള്ള അദ്ദേഹത്തിൻ്റെ വാദങ്ങൾ മുഴുവൻ കേട്ട് വിലയിരുത്താനുള്ളൊരു സാഹചര്യം ഒരുക്കണമെന്നും ഒക്കെയുള്ള ആവശ്യങ്ങൾ സജീവമാണ്. എന്നാൽ എത്ര തന്നെ ജനപിന്തുണയുണ്ടെങ്കിലും എത്ര തന്നെ ജനങ്ങൾ ആവശ്യപ്പെട്ടാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം കോൺഗ്രസ് എടുത്തിട്ടുണ്ട് എന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. രമേശ് ചെന്നിത്തലയുടെ വാർത്താ സമ്മേളനത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട നിർണായകമായ വിവരങ്ങൾ പുറത്തു വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തത് ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും ഒരിക്കലും രാഹുലിനെ കോൺഗ്രസിലേക്ക് തിരിച്ചെടുക്കുന്ന കാര്യം ആലോചിക്കുക പോലും ഇല്ല എന്നുമുള്ള മട്ടിലാണ് രമേശ് ചെന്നിത്തല പ്രതികരിച്ചത്. തൊട്ടു പിന്നാലെ നിർണായകമായ ഒരു വാർത്ത കൂടി വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് കോൺഗ്രസ് മത്സരിപ്പിക്കില്ല. കേരളത്തിൽ 21 സീറ്റുകൾ, രാഹുലിനെയും ചേർത്ത് 22 സീറ്റുകളാണ് കോൺഗ്രസിലുള്ളത്. അതിൽ ഇതുവരെ MLA-മാരായ എല്ലാവരെയും ഇത്തവണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിപ്പിക്കുന്നുണ്ട്. 3 മണ്ഡലങ്ങളിലൊഴികെ. ഒന്ന് ബത്തേരിയിൽ IC Balakrishnan, 2 Palakkad Rahul Mamkootathil, 3 തൃപ്പൂണിത്തുറയിൽ K Babu. IC ബാലകൃഷ്ണനെ മാറ്റുന്നത് അവിടെ ഒരു ആത്മഹത്യ, DCC അധ്യക്ഷൻ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആരോപണങ്ങൾ IC ബാലകൃഷ്ണനെതിരെ നിലനിൽക്കുന്നുണ്ട്. ഒപ്പം അദ്ദേഹത്തിനെതിരെ വിജിലൻസ് അന്വേഷണവും നടക്കുന്നുണ്ട്. അതിന്റെ പേരിലാണ് അദ്ദേഹത്തെ മാറ്റാൻ തീരുമാനിക്കുന്നത്. തൃപ്പൂണിത്തുറയിൽ K ബാബുവിനെയാണെങ്കിൽ അത് അനാരോഗ്യത്തെ തുടർന്നാണ്, അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ്. പക്ഷേ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം ഇപ്പോൾ പ്രസക്തമാവുകയാണ്. സ്വാഭാവികമായി നമുക്കറിയാം, 3 ബലാത്സംഗ കേസുകളുണ്ട്, പരാതികൾ വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനെതിരെ CPM-ഉം BJP-യും ഒക്കെ ഉറഞ്ഞു തുള്ളുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിനെ അതിജീവിക്കാൻ രാഹുലിനെ പുറത്താക്കുകയല്ലാതെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മറ്റൊരു മാർഗവും കോൺഗ്രസിനില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കേസുകളിൽ കോടതികളിൽ നിന്ന് രാഹുലിന് അനുകൂലമായ നിരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ, നടപടികൾ ഉണ്ടാകുമ്പോൾ, ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയും പറഞ്ഞിരിക്കുന്നു, വിവാഹിതരായ സ്ത്രീകൾ വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തു എന്ന പരാതി നിലനിൽക്കില്ല, അങ്ങനെ കേസെടുക്കാനാകില്ല എന്ന് സുപ്രീം കോടതിയും പറയുന്നു. അത് രാഹുലിൻ്റെ ചില വാദങ്ങളെ പിന്തുണയ്ക്കുന്ന, അല്ലെങ്കിൽ രാഹുലിൻ്റെ ചില വാദങ്ങളോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ളതാണ്. അത് രാഹുലിന് ഗുണകരമാകും എന്ന വിലയിരുത്തലുകൾ വരുന്നു. പക്ഷെ അപ്പോഴും അന്നേ ദിവസം ആ വിധി വരുന്ന, അത് ചർച്ചയാകുന്ന അതേ സമയത്ത് കോൺഗ്രസ് രാഹുലിനെ പരിപൂർണമായി അകറ്റി നിർത്തണം എന്ന നിലപാടിൽ തന്നെയാണ് എന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്തിക്സ് ആൻഡ് പ്രിവിലേജ് കമ്മിറ്റിയുടെ ഹിയറിങ്ങിന് വിളിച്ച് അദ്ദേഹത്തെ MLA സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നതിനെതിരെ ശക്തമായ ഭാഷയിൽ സംസാരിച്ചിരുന്നു. അങ്ങനെ പരാതികളുടെ പേരിൽ ഒരാളെ MLA സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കാനാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇവിടെ ഓരോരുത്തർക്കും ഇവിടെ MLA ആയിട്ട് ഇരിക്കാൻ കഴിയുക എന്ന ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. കാരണം എല്ലാവർക്കുമെതിരെ പലതരത്തിലുള്ള കേസുകളുണ്ടാകും, പലതും സമരം നടത്തിയതിൻ്റെ പേരിലൊക്കെയുള്ള കേസുകളായിരിക്കും. പക്ഷേ എങ്കിലും കേസുകൾ ഉള്ള ആളുകൾക്ക് MLA-മാരായി തുടരാൻ കഴിയില്ല എന്ന് പറയുന്നത് തെറ്റായ കീഴ്വഴക്കമാണ് എന്ന് വി ഡി സതീശൻ പറഞ്ഞപ്പോൾ പൊതുവിൽ എല്ലാവരും കരുതിയത് രാഹുൽ മാങ്കൂട്ടത്തിലുള്ള ശക്തമായ പിന്തുണയാണ്, കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്, അതുകൊണ്ട് തന്നെ രാഹുൽ പാലക്കാട് മത്സരിക്കാനുള്ള സാധ്യത തെളിയുന്നു എന്ന മട്ടിലൊക്കെയാണ് ഇത് ചർച്ച ചെയ്യപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ മനസ്സിലാകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു തരത്തിലും അടുപ്പിക്കാനുള്ള തീരുമാനമില്ല കോൺഗ്രസിന് എന്ന് തന്നെയാണ് രമേശ് ചെന്നിത്തലയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, രമേശ് ചെന്നിത്തല പലപ്പോഴും അദ്ദേഹത്തിൻ്റെ കാര്യം മാത്രം നോക്കുന്ന തരത്തിൽ ഇടപെടുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തി, അദ്ദേഹത്തിൻ്റെ പേര് എല്ലായിടത്തും വരണം. എപ്പോഴും പ്രസംഗിക്കുമ്പോൾ ഞാൻ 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 എന്ന് ഏറ്റവും അധികം പാർട്ടി എന്നതിനേക്കാൾ കൂടുതൽ, ഞങ്ങൾ എന്നതിനേക്കാൾ കൂടുതൽ ഞാൻ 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 എന്ന വാക്ക് നിരന്തരമായി ആവർത്തിച്ച് പറയുന്ന ഒരു നേതാവ് കൂടിയാണ് രമേശ് ചെന്നിത്തല. അപ്പോൾ അതുകൊണ്ട് തന്നെ രമേശ് ചെന്നിത്തല എപ്പോഴും സ്വന്തം മുഖം രക്ഷിക്കാനും മിനുക്കി നിർത്താനും ശ്രമിക്കുന്ന ഒരാളാണ് എന്ന് പൊതുവിൽ പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് രമേശ് ചെന്നിത്തല തൻ്റെ ഇമേജ് ക്ലീനാക്കാൻ വേണ്ടി ഒരു തരത്തിലും രാഹുലിനെ അടുപ്പിക്കുകയില്ല എന്ന് പറഞ്ഞതാണോ, അല്ല കോൺഗ്രസ് നേതൃത്വം പൂർണ്ണമായും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയി ഇപ്രാവശ്യം രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെട്ടിത്തീർക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് പോയതാണോ എന്ന് ഇനിയും വ്യക്തമാകേണ്ടതുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിന് സീറ്റില്ല എന്നത് തീരുമാനിച്ചുറപ്പിച്ച കാര്യം എന്ന മട്ടിലാണ് രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത്. ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് BJPയും CPM-ഉമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രത്യേകിച്ചും വ്യക്തിപരമായി നോക്കുകയാണെങ്കിൽ രണ്ട് പേരുകളാണ്. ഒന്ന് പ്രശാന്ത് ശിവനാണ്, BJPയുടെ പാലക്കാട് ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ്. അതുപോലെ തന്നെ മറ്റൊരാൾ CPM-ന്റെ നേതാവായിട്ടുള്ള പി സരിനാണ്, ഡോക്ടർ പി സരിനാണ്. കാരണം സരിൻ പാലക്കാട് മത്സരിക്കാനുള്ള സാധ്യതകൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പതനം എന്നുള്ളത് സരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയായിരുന്നു. അതായത് കോൺഗ്രസിൽ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലുമായും VD സതീശനുമായും ഷാഫി പറമ്പിലുമൊക്കെയായി ഒരുപാട് പ്രശ്നങ്ങൾ നിലനിന്നിരുന്നയാളാണ് സരിൻ. ഒരു പക്ഷേ സരിൻ പുറത്തേക്ക് പോകാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് VD സതീശനുമായിട്ടുള്ള തർക്കങ്ങളാണ് എന്ന് പോലും വിലയിരുത്തലുകളുണ്ട്. അപ്പോൾ VD സതീശനായിട്ട് കൊണ്ടു നിർത്തിയ സ്ഥാനാർത്ഥിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതായത് ഒരുപാട് പേരുകൾ വേറെ ചർച്ച ചെയ്തപ്പോഴും പത്തനംതിട്ടയിൽ നിന്ന് അല്ലെങ്കിൽ പത്തനംതിട്ടക്കാരനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് കൊണ്ടുവന്ന് മത്സരിപ്പിക്കണം, ഷാഫിക്ക് പകരം രാഹുൽ നിൽക്കണം എന്നുള്ള തീരുമാനം അതിൽ കടുംപിടുത്തം പിടിച്ചത് VD സതീശനായിരുന്നു. VD Satheesan അന്ന് പറഞ്ഞത് രാഹുൽ തോറ്റാൽ അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വവും തനിക്കാണ്, ആ റിസ്ക് താൻ ഏറ്റെടുക്കുന്നു എന്ന് പാർട്ടിയിൽ പറഞ്ഞിട്ടാണ് സതീശൻ മാങ്കൂട്ടത്തിലിനെ അങ്ങോട്ടേക്ക് മത്സരിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ മത്സരിപ്പിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിജയിപ്പിക്കുമ്പോൾ അന്ന് എതിർ സ്ഥാനാർത്ഥിയായി നിന്നത് കോൺഗ്രസിൽ നിന്ന് CPM-ലേക്ക് പോയ ഡോക്ടർ P സരിനാണ്. സരിനെ സംബന്ധിച്ചത് മുഖത്തേറ്റ അടിയായിരുന്നു. കാരണം CPM-ന് ഒരു ചലനവും ആ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, BJPയുടെ കോട്ടകൊത്തളങ്ങൾ തകർത്തുകൊണ്ട് 18,000-ലധികം വരുന്ന ഭൂരിപക്ഷം, പാലക്കാടിനെ സംബന്ധിച്ചതൊരു റെക്കോർഡ് ഭൂരിപക്ഷമാണ്, അത്രയും നേടിയിട്ട് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു വരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് CPM-നും BJPക്കും ഒരുപോലെ കനത്ത പ്രഹരമാകുന്ന കാര്യമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് രാഹുലിനെ മത്സരിപ്പിക്കുന്നില്ല, രാഹുലിനെ വെട്ടിക്കളയുകയാണ്, പരിപൂർണമായി രാഹുലിൻ്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കുന്ന വിധത്തിലേക്ക്, ഒരു അടഞ്ഞ അധ്യായമായി രാഹുലിനെ തള്ളി പുറത്തിടുന്ന വിധത്തിലേക്ക് കോൺഗ്രസ് തീരുമാനമെടുക്കുമ്പോൾ സ്വാഭാവികമായും പി സരിന് തുള്ളിച്ചാടാനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ BJPക്ക് ഈ തീരുമാനം സ്വാഗതാർഹമാണ് എന്ന് പറഞ്ഞ് കൈയടിച്ച് അവിടെ പാലക്കാട് പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങളിലേക്ക് പോകാവുന്ന സാഹചര്യവുമുണ്ട്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നതെങ്കിൽ പാലക്കാട് BJPയുടെ സാധ്യതകൾ വളരെയധികം വർദ്ധിക്കും. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വതന്ത്രനായി മത്സരിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ അതും BJPക്ക് ഗുണകരമാകും. കാരണം കോൺഗ്രസിന് പോകേണ്ട വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്ത് രാഹുലിലേക്ക് പോവുകയും തൊട്ടടുത്ത് നിൽക്കുന്ന BJPക്ക് അവിടെ ജയസാധ്യത ഉണ്ടാവുകയും ചെയ്യും. ഓർക്കണം, ഷാഫി പറമ്പിലിനെതിരെ E Sreedharan Palakkad മത്സരിച്ചപ്പോൾ വെറും 4000-ത്തിനടുത്ത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഷാഫി ജയിച്ചത്. കഷ്ടിച്ചുള്ളൊരു ജയമായിരുന്നു. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിച്ചപ്പോഴാണ് ആ ഭൂരിപക്ഷം ഏതാണ്ട് 4 ഇരട്ടിയിലധികം വർദ്ധിപ്പിച്ചത്. അപ്പോൾ അത്രയധികം ജനസ്വാധീനം രാഹുലിനുണ്ട് പാലക്കാട് എന്ന കാര്യം നമുക്ക് വിട്ടുകളയാൻ കഴിയില്ല. രാഹുലിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ വന്ന സമയത്ത് CPM-ഉം BJPയും ഒന്നിച്ച് രാഹുലിനെ തടയാനും രാഹുലിനെ തിരിച്ചയക്കാനും MLA സ്ഥാനം രാജിവെപ്പിക്കാനും ഒക്കെ സമ്മർദ്ദം ചെലുത്തിയ സമയത്ത് രാഹുലിനൊപ്പം അടിയുറച്ചു നിന്നവരാണ് പാലക്കാട്ടെ വോട്ടർമാർ. അതുകൊണ്ട് തന്നെ രാഹുലിനെ പരിപൂർണമായി ചവിട്ടി പുറത്താക്കുന്നത് കോൺഗ്രസിനെ തൃശങ്കുവിലാക്കുന്ന നിലയിലേക്ക് അല്ലെങ്കിൽ ജയസാധ്യത കുറയ്ക്കുന്ന വിധത്തിലേക്ക് പാലക്കാട് എത്തിക്കും എന്ന രീതിയിലാണ് വിലയിരുത്തലുകൾ വരുന്നത്. സ്വാഭാവികമായും രാഹുൽ സ്വതന്ത്രനായി മത്സരിക്കുന്നൊരു സാഹചര്യം വന്നാൽ മത്സരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം പാർട്ടിക്കപ്പുറം തനിക്കൊന്നുമില്ല എന്ന് പറയുന്നയാൾ തന്നെയാണ്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നയാളാണ് രാഹുൽ. പാർട്ടിക്കെതിരെ ഒരു വാക്ക് പോലും അദ്ദേഹം സംസാരിച്ചിട്ടില്ല. VD സതീശനെതിരെ പോലും ഒന്നും സംസാരിച്ചിട്ടില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ രാഹുൽ സ്വതന്ത്രനാകാനുള്ള സാധ്യതകൾ കുറവാണ്. പക്ഷേ എങ്കിലും തെരഞ്ഞെടുപ്പിൽ നിന്ന് പൂർണ്ണമായും രാഹുൽ വിട്ടുനിൽക്കുകയും രാഹുലിനെ മാറ്റി നിർത്തി പകരം മറ്റൊരാളെ പാലക്കാട് മത്സരിപ്പിക്കുകയും ചെയ്താൽ അത് ഒരു ഭാഗ്യപരീക്ഷണം മാത്രമായിരിക്കും കോൺഗ്രസിനെന്നേ പറയാനുള്ളൂ.